തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി Kudumbini super market, Pattambi and Shoranur.
കലയും സാഹിത്യവും മാനവിക മൂല്യങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് വല്ലപ്പുഴ ചെമ്മൻകുഴി മഹല്ല ഖാസി എൻ കെ സിറാജുദ്ദീൻ ഫൈസി അഭിപ്രായപ്പെട്ടു. ചെമ്മൻകുഴി മഹല്ല മസ്ലക് ദർസ വിദ്യാർത്ഥി സംഘടനയുടെ കലാമേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വല്ലപ്പുഴ ചെമ്മൻകുഴി മഹല് മസ്ലക്സ് ദർസ് വിദ്യാർത്ഥി സംഘടനയുടെ കലാമേളയാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. കലാമേളയുടെ ഒൻപതാമത് എഡിഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം മഹൽ ഖാസി എൻ കെ സിറാജുദ്ദീൻ ഫൈസി നിർവഹിച്ചു. കലയും സാഹിത്യവും മാനവിക മൂല്യങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചു.
ആ അറിവ് വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ പ്രകടിപ്പിക്കാനുള്ള കഴിവുകൾ ഉണ്ടാവണം. പ്രഭാഷണങ്ങളും കവിതകളും മറ്റുള്ള കാര്യങ്ങളിലൂടെ സമൂഹത്തെ അത് ബോധ്യപ്പെടുത്താൻ നല്ല കഴിവുള്ളവരായിരിക്കണം പണ്ഡിതന്മാർ. ആ കഴിവാണ് ഇതിലൂടെ നാം ആർജിച്ചെടുക്കുന്നത്. മഹാന്മാർ പഠിപ്പിച്ചു കാണാം, കുൻ ഇൻദല്ലാഹി ഖൈറന്നാസ് വഇൻദൻ നഫ്സി ശർറന്നാസ് വഇൻദന്നാസി അഹദന്നാസ്. നീ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഖൈറായവനാവണം. അള്ളാഹുവിന്റെ അടുക്കൽ നീ ഏറ്റവും ഖൈറായവനാകാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും അള്ളാഹുവിന്റെ അടുക്കൽ ഞാൻ ഏറ്റവും ഖൈറായവനാവണം, അതിനെന്തൊക്കെ ചെയ്യണം. നിന്റെ സ്വന്തം നഫ്സിന്റെ അടുക്കൽ നീ ഏറ്റവും ഷർറായവനാവണം, ഏറ്റവും മോശപ്പെട്ടവനാണ് എന്ന ധാരണയാണ് നമ്മളെക്കുറിച്ച് നമുക്കുണ്ടാവേണ്ടത്. ഞാൻ ഏറ്റവും മോശമാണ്.
മുദരിസ് ഷാഫി സഖാഫി അൽ അസരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സർഗാത്മകതയുടെ സാധ്യതകൾ എന്ന വിഷയത്തിൽ പരിശീലന പരിപാടിയും സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ യു എ റഷീദ് അസ്ഹരി പാലത്തറ ഗേറ്റ് നേതൃത്വം നൽകി. P P Saithalavi Haji, E K Basheer, C Hamza Haji, Abubakar Haji, Jafar Saqafi, Nasar Mecheri, Swalik Shamil Irfani, C P Abootty തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. റൗണ്ട് ടോക്ക്, സ്പോട്ട് സ്പീച്ച്, ഖവാലി, ആദർശ സംവാദം, സിറ പാരായണം, മാപ്പിളപ്പാട്ട് തുടങ്ങി അറുപതിൽ പരം ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. രണ്ട് ദിവസങ്ങളായാണ് മത്സരങ്ങൾ ഒരുക്കിയത്.
തിരുദൂതരേ എൻ മഹമൂദരേ, ഒരു ജ്ഞാന പുകൾ പാടുമേ, പുകൾ പാടുമേ, പുകൾ പാടുമേ.
ബദറിൽ നബിക്കും തൻ അസ്ഹാബോർ കുഞ്ചികമായി വരുവാർ കൽബാൽ തേട്ടം ചെയ്യുവോരായും വിവരം. ബദറിൽ നബിക്കും തൻ അസ്ഹാബോർ.